നമുക്കിന്ന് വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നിവേദ്യ പായസം ഉണ്ടാക്കി നോക്കാം. ഇതിന് നമുക്കാവശ്യം കഴുകി വൃത്തിയാക്കിയ മട്ടയരി ഒരു കപ്പ്, മൂന്ന് കപ്പ് പൊടിച്ച ശർക്കര, ഇത് ഡാർക്ക് ശർക്കരയാണെങ്കിൽ നല്ലതായിരിക്കും, ഒരു കൊട്ട തേങ്ങ കൊത്തിയരിഞ്ഞത്, കുറച്ച് ചുക്ക് പൊടിച്ചതും കുറച്ച് ഏലക്കായ് പൊടിച്ചതും, പിന്നെ ഉണക്കമുന്തിരിയും കൽക്കണ്ടും നൂറ് ഗ്രാം നെയ്യും. ആദ്യം നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഒരു പാത്രത്തിൽ ശർക്കരയിട്ട് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കുക. അത് ഉരുകി കിട്ടുമ്പോഴേക്കും നമുക്ക് മറ്റൊരു പാത്രത്തിൽ കൊട്ട തേങ്ങ നെയ്യിൽ വറുത്തെടുക്കാം. ഈ തേങ്ങ ബ്രൗൺ നിറമാകുന്നത് വരെ വറുക്കണം. തേങ്ങ വറുത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം തേങ്ങ വറുത്തെടുത്ത ആ നെയ്യിലേക്ക് അരി കൂടി ഇട്ട് നമുക്കിളക്കാം. നാല് മിനിറ്റോളം ആ അരി വറുക്കാം. നമ്മുടെ ശർക്കര ഉരുകിക്കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഒരു ഗ്ലാസ് അരിക്ക് അഞ്ച് ഗ്ലാസ് വെള്ളം നമുക്ക് തിളപ്പിക്കാം. മട്ടരി ആയതുകൊണ്ട് നമ്മളൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളം അത് തിളപ്പിച്ചു. പകുതി വേവാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ടാകും. അരി വെന്ത് വരുന്നതിൻ്റെ ആ അവസാന സമയമാകുമ്പോൾ ഉണക്ക മുന്തിരി കൂടി അതിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നീട് ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് അരിച്ച് ഇതിലേക്ക് നമുക്ക് ചേർക്കാം. പിന്നീട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് നമുക്ക് നന്നായി ഇളക്കാം. പായസം കുറുകി വരുന്നതിനനുസരിച്ച് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ കുറുകി വരുമ്പോൾ നമുക്ക് അവസാനം കൊട്ടത്തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ഇതിൽ ചേർക്കാം. അതോടുകൂടി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചേരുവകളുണ്ടല്ലോ, ചുക്കുപൊടി, ഏലക്കാപ്പൊടി, കൽക്കണ്ടം, ഇതെല്ലാം അതിലേക്ക് മിക്സ് ചെയ്യും. എല്ലാം കൂടി നല്ലപോലെ സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ഈ നിവേദ്യ പായസം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.